ഞാൻ ൌട്ട് ചെയ്യാൻ പോവായിരുന്നു അപ്പൊ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു കണ്ടില്ലേ ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം സാറിന്റെ പ്രൊഫൈൽ ഓൾറെഡി ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം ഓഹോ ജീവൻ പോയല്ല അല്ല മൂന്ന് വർഷമായിട്ടല്ലേ ഞങ്ങളുടെ പ്രീമിയം ക്ലയന്റ് മൂന്ന് വർഷമല്ലേ മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല അല്ല പുള്ളി ഭയങ്കര ചൂസ് ചെയ്യ ആരെയും ഇഷ്ടപ്പെടാത്ത ജീവൻ രാജന് നിങ്ങളുടെ പെങ്ങൾ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാ ഞാനെന്ത് പറയാനാണ് സാർ വെരി ലക്കി അല്ലേ നല്ല ഉഗ്രം പയനാണ് ഏട്ടാ

വന്നല്ലോ ഹലോ അൻവർ ഷരീഫ് മീരയുടെ ക്ലാസ്മേറ്റ് ആണ് ഇവിടെ പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ പിന്നെ ഉഷാമയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും കരുതി മനുപ്ര പി ഡബ്ല്യു ഡി അല്ലല്ലേ ആ

സമ്മതിച്ചില്ലേ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ നമുക്ക് ഒരു ഒരു കാപ്പി കാപ്പി വരാമേ എന്താന്ന് വെച്ചാ പറ പറ എനിക്ക് പ്രഷർ കയറിയിട്ട് വയ്യ അമ്മ ഒന്ന് ഒന്ന് വാമേ രണ്ട് ശരി വട വേണ്ട എന്തുവാണെങ്കിലും നീ കാര്യം അമ്മ എന്തുവാണെങ്കിൽ എന്തുവാഴിക്ക് ഈ ദോശയുടെ ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല ഞാൻ അതല്ല നമ്മുടെ നമ്മുടെ മീരയില്ലേ കൂടെ വെള്ളച്ചും തക്കാളി ചട്ണി സാമ്പാറും വേണം മനസ്സിലായില്ല നമ്മുടെ വീട്ടിലൊന്നും അൻവറില്ലേ നമ്മുടെ മീര അവനായിട്ട് എന്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലെന്താ ചെയ്യാൻ പോന്ന് അവിടെ ചെന്ന് വെള്ളം വെച്ച് അവൾക്കിട്ട് ഒരു അടി കൊടുക്കും നാട്ടുകാരെ മൊത്തം അറിയിച്ചു കുടുംബത്തിന് മൊത്തം നാണം കെടുത്തു അവള് വല്ല കടുകയും ചെയ്താലോ ഇളയ ഒരാളും കൂടി ഇല്ല അവിടെ നമ്മൾ അതും കൂടി അമ്മേ പിന്നെ ഞാൻ എന്തുവേണം അതിന് ഇങ്ങനെ അല്ല റിയാക്ട് അമ്മേ നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം എങ്ങനെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ ഞാൻ അവളുടെ പേര് മാറ്റമോണിയൽ സൈറ്റിൽ റേസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ചെറുപോൽ പോലുള്ള പാർട്ടിയാണ് ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും എന്നാ പറഞ്ഞേ

എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്താ എത്ര പെട്ടെന്ന് ആഹാ ചേച്ചിക്ക് കല്യാണാലോചന തുടങ്ങിയോ എഫ് ബിണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം അന്നിനോട് ഫോട്ടോ ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ ഒപ്പിക്കാനാണ് ഒരു വാക്ക് പറഞ്ഞാൽ കുറച്ചൂടെ നല്ല ഫോട്ടോസ് തന്നേനല്ലോ അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറി പോവുക എല്ലാം എനിക്കെല്ലാം മുറിവീറ്റ ഈ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത് ആരെ വാ ജീവൻ ഒട്ടും ഭയങ്കിളിയല്ലേ ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ പരേതന് കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണ് ഇപ്പോ ബന്ധുക്കളോ സംബന്ധക്കാരോ ഒക്കെ വന്നിരിക്കുന്നു അല്ലേ പേര് മറ്റേ ആലോചനയുടെ കാര്യം എന്തായി ആ യു കെ കാരെ അവർക്കതിൽ താല്പര്യം ഉണ്ടെന്ന്

െ അയ്യോ ഞായറാഴ്ച